നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ ഭൗമരാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്കിടയിൽ രാജ്യത്തെ ശക്തിപ്പെടുത്തുന്നതിനായി chancellor in waiting Friedrich Merz നിർദ്ദേശിച്ച ഭീമാകാരമായ പ്രതിരോധ ഇൻഫ്രാസ്ട്രക്ചർ നിക്ഷേപ പാക്കേജ് ചൊവ്വാഴ്ച ജർമ്മൻ പാർലമെന്റ് പാസാക്കി. അടുത്ത ദശകത്തിൽ ഒരു ട്രില്യൺ യൂറോയിലധികം ചെലവഴിക്കാൻ വഴിയൊരുക്കുന്ന പദ്ധതികളാണ് പാക്കേജിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. യൂറോപ്പിലെ മികച്ച സമ്പദ് വ്യവസ്ഥയുടെ ഒരു സാമ്പത്തിക ബസൂക്ക എന്നാണ് ഇതിനെ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. പരമ്പരാഗതമായി വൻതോതിൽ കടം വാങ്ങുന്നതിനോ സൈന്യത്തിനു വേണ്ടി വൻതോതിൽ ചെലവഴിക്കുന്നതിനോ വിമുഖത കാണിക്കുന്ന ഒരു രാജ്യത്തിന്റെ സമൂലമായ മാറ്റത്തെ പ്രതിനിധീകരിക്കുന്നതാണ് അഞ്ഞൂറ് ബില്യൺ യൂറോ, അതായത് അഞ്ഞൂറ് ബില്യൺ യൂറോയുടെ പാക്കേജ്. ബില്ലിന്മേൽ കഴിഞ്ഞ വ്യാഴാഴ്ച തുടങ്ങിയ ചർച്ചയിൽ ചൊവ്വാഴ്ചയാണ് വോട്ടെടുപ്പ് നടന്നത്. ബില്ലിന് അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടുകൾ അനുകൂലമായി ലഭിച്ചാണ് പാസ്സായത്. ഇരുന്നൂറ്റിയേഴ് പേർ എതിർത്തും വോട്ട് ചെയ്തു. വോട്ടെടുപ്പിന് മുന്നോടിയായി പാർലമെന്റിൽ സംസാരിച്ച യാഥാസ്ഥിതികനായ മെർസ് റഷ്യയുടെ യൂറോപ്പിനെതിരായ ആക്രമണ യുദ്ധത്തിന്റെ വെളിച്ചത്തിൽ രാജ്യത്തെ ശക്തിപ്പെടുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് പറഞ്ഞു. ഇത് യൂറോപ്പിനെതിരായ യുദ്ധമാണ്, ഉക്രൈനിന്റെ പ്രാദേശിക അഖണ്ഡതയ്ക്കെതിരായ യുദ്ധം മാത്രമല്ല എന്നും കൂട്ടിച്ചേർത്തു. മെർസിന്റെ C D U C S യുവും അവരുടെ ഭാവി സഖ്യ പങ്കാളികളായ സോഷ്യൽ ഡെമോക്രാറ്റുകളും ജർമ്മനിയുടെ കർശനമായ കടബാധ്യതാ നിയമങ്ങളിൽ നിന്ന് പ്രതിരോധ ചെലവ് ഒഴിവാക്കാനും പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഇൻഫ്രാസ്ട്രക്ചർ നിക്ഷേപങ്ങൾക്കായി അഞ്ഞൂറ് ബില്യൺ യൂറോ ഫണ്ട് സ്ഥാപിക്കാനുമാണ് പദ്ധതിയിട്ടത്. ആഭ്യന്തര നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉക്രൈനിന് മൂന്ന് ബില്യൺ യൂറോ അധിക പിന്തുണ നൽകാനുള്ള വഴിയും ചെലവ് പാക്കേജിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടെടുപ്പിന് മുന്നോടിയായി യൂറോപ്യൻ ഓഹരികൾ ഉയർന്നു. ചെലവ് വർധന പ്രതീക്ഷിച്ച് ജർമ്മൻ നിക്ഷേപകരുടെ വികാരം രണ്ടു വർഷത്തിനിടയിലെ ഏറ്റവും വലിയ വർധനവും രേഖപ്പെടുത്തി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ റഷ്യയിലേക്കുള്ള കടന്നുകയറ്റവും ഉക്രൈനോടുള്ള ശത്രുതയും യൂറോപ്പിനെ ഇളക്കിമറിക്കുകയും അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഭാവി ശക്തിയെക്കുറിച്ച് സംശയം ഉളവാക്കുകയും ചെയ്ത സമയത്താണ് അറുപത്തി ഒൻപതുകാരനായ മെർസ് പാർലമെന്റിൽ ബിൽ അവതരിപ്പിച്ചുകൊണ്ട് അംഗങ്ങളോട് നടപടികൾ പിന്തുണയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ യു എസുമായുള്ള ശക്തമായ ബന്ധം അനിവാര്യമാണെന്നും സ്വന്തം സുരക്ഷ ഉറപ്പാക്കാൻ യൂറോപ്പ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്നും ജർമ്മനി ഒരു പ്രധാന പങ്ക് വഹിക്കും എന്ന കാര്യവും മെർസ് എടുത്തു പറഞ്ഞു. ചെലവ് വർദ്ധിപ്പിക്കുന്നത് ഒരു പുതിയ യൂറോപ്യൻ പ്രതിരോധ കമ്മ്യൂണിറ്റിയിലേക്കുള്ള ആദ്യ പ്രധാന ചുവടുവയ്പിൽ കുറവല്ല. അതിൽ ബ്രിട്ടനും നോർവേയും പോലുള്ള യൂറോപ്യൻ യൂണിയൻ ഇതര അംഗങ്ങളും ഉൾപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഔട്ട്ഗോയിങ് ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ എസ് പി ഡിയിൽ നിന്നുള്ള പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് യൂറോപ്പിനും ജർമ്മനിക്കും നാറ്റോയ്ക്കും ഭാവി തലമുറയ്ക്കും വേണ്ടി ഒരു പുതിയ യുഗത്തെ അഭിമുഖീകരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മെഗാ ചെലവുകളെ ന്യായീകരിച്ചത്. ഭൂഖണ്ഡത്തിലെ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ അറ്റ്ലാന്റിക് സൗ സഖ്യത്തെ ശക്തിപ്പെടുത്തുമെന്നും വടക്കേ അമേരിക്കയിലും യൂറോപ്പിലും രണ്ട് കാലുകളിൽ സ്ഥാപിക്കുമെന്നും അദ്ദേഹം വാദിച്ചു. ഫെബ്രുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മെർസിന്റെ യാഥാസ്ഥിതികർ മാർച്ച് ആദ്യം ഷോൾസിന്റെ എസ് പി ഡിയുമായുള്ള അവരുടെ പ്രാരംഭ സഖ്യ ചർച്ചകളുടെ ഭാഗമായി ജർമ്മനിയുടെ വിഭവശേഷിയില്ലാത്ത സൈനികവും രോഗബാധിതവുമായ സമ്പദ് വ്യവസ്ഥയെ ഉയർത്താനുള്ള പദ്ധതികളാണ് അംഗീകരിച്ചു വരുന്നത്. എന്നാൽ പുതിയ സർക്കാർ രൂപീകരിക്കുന്നതുവരെ കാത്തിരിക്കാതെ പാർലമെന്റിൽ നിന്ന് പദ്ധതികൾക്ക് അംഗീകാരം തേടാൻ പാർട്ടികൾ സമ്മതിക്കുകയും ചെയ്തു. ഔട്ട്ഗോയിങ് അസംബ്ലിയിൽ പോലും ഡെറ്റ് ബ്രേക്ക് പരിഷ്കരിക്കുന്നതിനാവശ്യമായ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിലെത്താൻ അവരെ സഹായിക്കുന്നതിന് C D U, C S U, S P D എന്നിവയ്ക്ക് ഗ്രീൻസിന്റെ പിന്തുണ ആവശ്യമായിരുന്നു. ഒടുവിൽ ഗ്രീൻസ് കൊണ്ടുവന്ന നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് ജർമ്മനിയുടെ ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച ഭരണഘടനാ ഭേദഗതി ബില്ല് പാസാക്കിയത്. പിന്തുണ തടഞ്ഞു വയ്ക്കുമെന്ന് ഗ്രീൻസ് ഭീഷണിപ്പെടുത്തിയെങ്കിലും കാലാവസ്ഥാ സംരക്ഷണ നടപടികൾക്കായി നൂറ് ബില്യൺ യൂറോ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് നീക്കിവെക്കുമെന്ന് മെർസ് സമ്മതിച്ചതോടെയാണ് മെർസിന്റെ സഖ്യകക്ഷികൾക്ക് ആശ്വസിക്കാൻ വകയായത്. അടുത്ത ബുണ്ടസ്റ്റാഗിൽ തീവ്ര വലതുപക്ഷവും മോസ്കോ സൗഹൃദവുമായ ബദൽ ജർമ്മനി, അതായത് I F D, തീവ്ര ഇടതുപക്ഷ ദി ലിങ്കെ എന്നിവർ പദ്ധതികളെ എതിർത്തു. എങ്കിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെയാണ് ബില്ല് പാസായത്. വോട്ടെടുപ്പിന് മുമ്പ് I F ഡിയുടെ ബേൺഡ് ബൗമാൻ പഴയ പാർലമെന്റിലൂടെ വോട്ടെത്തിക്കാൻ ശ്രമിച്ചുകൊണ്ട് വോട്ടർമാരുടെ ഇഷ്ടം അവഗണിക്കുകയാണെന്ന് ആരോപിച്ചു. സാറ വാഗൻനെസ്റ്റിന്റെ കക്ഷി ബി എസ് ഡബ്ല്യു സഭയിൽ കോളിളക്കം ഉണ്ടാക്കി. അവരുടെ പ്രസംഗത്തിന് ശേഷം ബി എസ് ഡബ്ല്യു എം പിമാർ പ്ലീനറി ഹാളിൽ അനുവദനീയമല്ലാത്ത ബാനറുകൾ ഉയർത്തിയാണ് ഡിസിപ്ലിനറി ആക്ഷന് വിധേയമാകേണ്ടി വന്നത്. ബി എസ് ഡബ്ല്യുവിന് പാർലമെന്റിൽ പ്രവേശിക്കുന്നത് ഇതോടെ നഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യുദ്ധവായ്പകൾക്ക് വേണ്ടി എന്ന ലിഖിതത്തോടു കൂടിയ ഒരു പോസ്റ്റർ സാഗ്ന വാക്ടറും ഗ്രൂപ്പിലെ അംഗങ്ങളും സഭയിൽ ഉയർത്തിയിരുന്നു. തുടർന്ന് ഇവർ സഭയുടെ പുറത്തും പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂറോപ്പിൽ സമാധാനം നിലനിർത്താനും സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോകാനും സാമൂഹിക ഐക്യം ശക്തിപ്പെടുത്താനും നിക്ഷേപം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വൻതോതിലുള്ള പുതിയ ചെലവുകൾ നടത്തുന്നതെന്ന് എസ് പി ഡിയുടെ ലാർസ് ക്ലിംഗ്ബൈൽ പറഞ്ഞു. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പാക്കേജായ നടപടികൾ അതിനാൽ വിഭജനത്തെയും ധ്രുവീകരണത്തെയും നേരിടാനും സഹായിക്കുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. പദ്ധതികൾ ഇപ്പോഴും പാർലമെന്റിന്റെ ഉപരിസഭയും വോട്ട് ചെയ്യണം. അവിടെയും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആവശ്യമാണ്. വെള്ളിയാഴ്ച ബുണ്ടസ് റാറ്റ് പൂർണ്ണ അനുമതി നൽകുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ C D U, S P D എന്നീ രണ്ട് വലിയ പാർട്ടികൾക്കിടയിൽ സഖ്യ ചർച്ചകൾ തുടരുകയാണ്. ഏപ്രിൽ ഇരുപതിന് ഈസ്റ്ററിനോ അതിനുശേഷമോ ഒരു സർക്കാർ അധികാരത്തിൽ ഏറാനാണ് മെർസ് ലക്ഷ്യമിടുന്നത്. പ്ലാൻ അനുസരിച്ച് നടക്കുകയാണെങ്കിൽ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് മെർസിന് അദ്ദേഹത്തെ ചാൻസലറായി തെരഞ്ഞെടുക്കുമോ എന്ന കാര്യത്തിൽ പുതിയ പാർലമെന്റ് വോട്ടെടുപ്പ് നടത്തും. ജർമ്മനിയുടെ കടം സാമ്പത്തിക പാക്കേജിനെ പറ്റിയുള്ള ഒരു എക്സ്ക്ലൂസീവ് വരും ദിവസങ്ങളിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക.
M S F S South West India Province അംഗവും ജർമ്മനിയിലെ റേഗൻസ്ബുർഗ് രൂപതയിൽ ജോലി ചെയ്യുന്ന ഫാദർ സിബി മാണിക്കത്താൻ ഹൃദയസ്തംഭനം മൂലം രാവിലെ മരിച്ച നിലയിൽ സ്വവസതിയിൽ കണ്ടെത്തി. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. ജർമ്മനിയിൽ പഠിക്കുന്ന ഫാദർ സിബിയുടെ സഹോദരിയുടെ മകൾ കഴിഞ്ഞ ദിവസം അച്ഛനെ കാണാൻ വന്നിരുന്നു. അവർ ഒരുമിച്ച് അത്താഴം കഴിക്കുകയും രാത്രി ഒൻപത് മണിയോടെ ഉറങ്ങാൻ പോവുകയും ചെയ്തു. എന്നാൽ തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് പ്രഭാത ഭക്ഷണം തയ്യാറാക്കി കാത്തിരുന്ന കുട്ടി അച്ഛനെ കാത്തിരുന്നു. കാണാതെ വന്നപ്പോൾ ഫോണിൽ വിളിച്ചു. ഫോണിൽ ലഭിക്കാതെ വന്നപ്പോൾ അച്ഛന്റെ മുറിയിലേക്ക് പോയി. അവിടെ കട്ടിലിൽ അനങ്ങാതെ കിടക്കുന്നത് കണ്ടു. വിളിച്ചുണർത്താൻ ശ്രമിച്ചപ്പോൾ വിഫലമാവുകയും എമർജൻസി സർവീസിനെ വിളിച്ചറിയിക്കുകയും ചെയ്തുവെങ്കിലും അവർ എത്തിയപ്പോൾ മരിച്ചുവെന്ന് സ്ഥിരീകരിക്കാനേ കഴിഞ്ഞുള്ളൂ. ഫാദർ സിബിയുടെ ആത്മശാന്തിക്കായുള്ള ദിവ്യബലിയും വിടവാങ്ങൽ ശുശ്രൂഷയും മാർച്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് അഹം ലോയ്സൻ കിർഷൻ കത്തോലിക്ക പള്ളിയിൽ നടക്കും. റേഗൻസ്ബുർഗ് രൂപതാ വികാരി ജനറലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ M S F S superior general Johnson Kallidukkil മറ്റ് നിരവധി രൂപതാ അധികാരികളും വൈദികരും കർമ്മങ്ങളിൽ പങ്കെടുക്കുമെന്ന് Father Binoy Joseph M S F S coordinator അറിയിച്ചു. സംസ്കാരം Kottayam Ettumanoor M S F S സെമിനാരിയിൽ പിന്നീട് നടക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മങ്കുഴി ഹോളി ഫാമിലി ഇടവകംഗമാണ് ഫാദർ സിബി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മെയ് പതിനഞ്ചിനാണ് ഫാദർ സിബി പുരോഹിതനായി അഭിഷിക്തനായത്. പൗരോഹിത്യ ജീവിതത്തിന്റെ സിൽവർ ജൂബിലിയും ആഘോഷിച്ചിരുന്നു. പരേതനായ മാണിക്കത്താൻ ജോസഫിന്റെയും ഏലിയുടെയും മകനാണ് ഫാദർ സിബി. സിബി അച്ഛന്റെ മൂത്ത സഹോദരി സിസ്റ്റർ അനീറ്റ ബെനഡിക്റ്റൈൻ സന്യാസിനി സഭാംഗമാണ്. കൂടാതെ രണ്ട് സഹോദരിമാരും ഇളയ ഒരു സഹോദരനുമുണ്ട് അച്ഛന്. കഴിഞ്ഞ ദിവസം കൊളോണിൽ അന്തരിച്ച പാലാ തീക്കോയി അടുക്കം സ്വദേശി ജോസഫ് വടക്കേമുറിയിലിന്റെ ആത്മശാന്തിക്കായുള്ള ദിവ്യബലിയും അന്തിമോപചാര അർപ്പണവും മാർച്ച് ഇരുപത് വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് നാല് മണിക്ക് കൊളോൺ റോണ്ടോർഫിലെ ത്രൈകേണിക ദേവാലയത്തിൽ നടക്കും. ജർമ്മൻ മലയാളി സമൂഹത്തിലെ നിരവധി കർമ്മമണ്ഡലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ജോസഫ് വടക്കേമുറിയിൽ മാർച്ച് പന്ത്രണ്ടിന് ബുധനാഴ്ച വൈകുന്നേരമാണ് അന്തരിച്ചത്. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ഭാര്യ ശോശാമ റാന്നി കരികുളം കാഞ്ഞിക്കാവിൽ കുടുംബാംഗമാണ്. ഏകമകൻ റെജി, ലേന മരുമകൾ, നീല, ടോം, നവ്യ എന്നിവർ കൊച്ചുമക്കളാണ്. ഗാസയിൽ വീണ്ടും ഇസ്രയേലിന്റെ കൂട്ടക്കുരുതി. രാത്രി നടന്ന വ്യോമാക്രമണത്തിൽ മുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ടുവെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജനുവരി പത്തൊമ്പതിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ലംഘിച്ചാണ് ഇസ്രായേലിന്റെ നടപടി. ബ്രിട്ടനിലെ ചാൾസ് രാജാവും ഭാര്യ കാമിലയും ഏപ്രിൽ എട്ടിന് വത്തിക്കാനിലെത്തും. ഫ്രാൻസിസ് പാപ്പ നിലവിൽ ആശുപത്രിയിലായതുകൊണ്ട് അപ്പോഴേക്കും പാപ്പയെ കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് രാജാവ് യാത്രയാകുന്നത്.
ബെർലിനിൽ ഗതാഗത പണിമുടക്ക് മാർച്ച് പത്തൊമ്പത് ബുധനാഴ്ചയും മാർച്ച് ഇരുപത് വ്യാഴാഴ്ചയും നടക്കും. രണ്ട് ദിവസമാണ് പണിമുടക്ക് നടത്താൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.